Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ വീക്കിലി ടാസ്ക് എത്തിയിരിക്കുകയാണ്, ബി ബി ഡാൻസ് മാരത്തോൺ. കഴിഞ്ഞ സീസണുകളിലെല്ലാം ഉണ്ടായിരുന്ന അതേ സെയിം ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് ഓരോരോ ആ, സിനിമയിലെ സോങ് കൊടുത്തിട്ടുണ്ട്. ഓരോ ക്യാരക്ടേഴ്സുമായിട്ട് ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻറ്റ് മാറാൻ പോവുകയാണ്. ആരുടെ പാട്ടാണോ അവിടെ പ്ലേ ചെയ്യുന്ന ആ സമയത്ത് ഓടി വന്ന് ആ ഒരു സ്റ്റേജിനകത്ത് വന്ന് പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർക്കാണ് സ്പീഡും അതേപോലെ തന്നെ കറക്റ്റ് സമയത്ത് വന്ന് പെർഫോമൻസ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ കോയിൻ ലഭിക്കുക. നമ്മുടെ അനുമോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാണ്. അനുമോൾക്ക് കിട്ടിയത് നന്ദിനിയാണ്. ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, thank you big boss എന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെ ബിഗ് ബോസിന് കൊടുക്കുന്നുണ്ട്. ഷാനവാസിന് കിട്ടിയത് വേലായുധനാണ്, വേൽമുരുക എന്ന് പറഞ്ഞ സോങ്ങാണ്. ലക്ഷ്മിക്ക് കിട്ടിയത് കസ്തൂരി. സാബുമാൻ കിട്ടിയത് ഭൂതം, അടിപൊളി ഭൂതം, ആ, പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞിട്ടുള്ള അതിലെ പാട്ടാണ്. അക്ബറിന് കിട്ടിയത് മിന്നൽ മുരളിയിലെ തീ മിന്നൽ അതാണ്. അതേപോലെ തന്നെ ബിന്നിക്ക് കിട്ടിയിരിക്കുന്നത് ആ, സിക്കന്ദർ പഞ്ചാബി ഹൗസിലെയാണ്. മായാമോഹിനിയായിട്ട് വരുന്നത് നമ്മുടെ ആര്യനാണ്. പാർത്ഥസാരഥിയിലെ സോങ് ആയിട്ട് എത്തുന്നത് ആദിലാണ്. നെവിൻ എത്തുന്നത് മാലിനിയുടെ തീരങ്ങൾ. നൂറ് എത്തുന്നത് തെന്മാവിൻ കൊമ്പത്തെ കറുത്ത പെണ്ണെ. അതേപോലെ അനീഷേട്ടൻ എത്തുന്നത് കണ്ണീർ മഴയത്ത്. അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കുന്നത്. ഞാൻ അടിപൊളിയായിട്ട് ചെയ്യും, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരുപാട് thank you എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസിനോട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.